എടാ, നീ ഇതിന്റെ ഉള്ളിലല്ല, ഏത് ബാറിന്റെ ഉള്ളിലാണെങ്കിലും ഹംസക്കോയ കണ്ടുപിടിക്കും. ഇറങ്ങി വാടാ തൊരപ്പാ. സോറി, നിങ്ങളല്ല, വേറൊരു തൊരപ്പുണ്ട്.
എടോ, ഈ തലയ്ക്ക് വെളിവില്ലാത്തവനൊക്കെ ഇങ്ങോട്ട് കയറ്റി വിടുന്ന എന്തിനാ?
തലക്ക് വെളിവില്ലാത്ത എനിക്കല്ല, നിങ്ങളെ വാപ്പക്കാണ്.
അപ്പുക്കുട്ട, നീ എന്താടാ ആലോചിക്കുന്നത്?
ഞാനങ്ങ് ബോംബെയില് വീട്ടിലെ കാര്യങ്ങൾ ആലോചിക്കായിരുന്നു. അവളും കുട്ടികളും അവിടെ ഒറ്റയ്ക്കാ. ഈ കുടുംബവും കുട്ടികളും എന്നൊക്കെ പറയുന്നത് വലിയ സംഭവ അല്ലേടാ?
പിന്നെ
മൂന്നാല് ദിവസം അവരെ വിട്ടു നിന്നപ്പോ എന്തൊരാശ്വാസം.
കരയാതെ.
എന്തിനെങ്കിലും വീണ്ടും വീണ്ടും കല്യാണം കഴിക്കണേ?
ഇന്ത്യ എന്തിനാ വീണ്ടും വീണ്ടും ഉപഗ്രഹങ്ങൾ വിടുന്നത്? ഇന്ത്യയുടെ വികസനത്തിന് വേണ്ടി. ഇന്ത്യക്ക് മാത്രം മതി വികസനം, അണ്ണനും വേണ്ട വികസനം. കരയാതെ, അണ്ണനൊന്ന് വികസിച്ചോട്ടടി.
ഞാൻ മയ്യത്തായ അനക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യും?
എന്താ പറഞ്ഞ, എനിക്ക് മനസ്സിലാവണില്ല.
നമ്മുടെ മുംതാസ് മയ്യത്തായപ്പോഴേ.
മുംതാസ് മയ്യത്തായപ്പോൾ?
നമ്മുടെ ഷാജഹാൻ ചക്രവർത്തിന്റെ.
അത് ശരി, നമ്മളെ ഷാജഹാൻ ചക്രവർത്തി.
ഓള് മയ്യത്തായപ്പോഴേ ഓൻ ഓൾക്ക് വേണ്ടി വലിയൊരു താജ്മഹൽ കെട്ടി. അതുപോലെ ഞാൻ മയ്യത്തായ നിങ്ങൾ എനക്ക് വേണ്ടി എന്താ കെട്ടുക?
ഞാൻ എന്റെ അനുസരിച്ച് സ്വല്പത്തിനെ കെട്ടും, എന്നിട്ട് എന്റെ ഒരു ഫോട്ടോ വെക്കും.
അവര് നിന്റെ ഭാര്യയുടെ അനിയത്തിമാരാണെങ്കിൽ അതിലൊരെണ്ണം എന്റെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണ. അവളുടെ ചേച്ചി നീ തട്ടിക്കൊണ്ടുപോയപ്പോ ഞാൻ എതിർത്തില്ലല്ലോ. അതാണ് സുഹൃത്ത് ബന്ധം എന്ന് പറയുന്നത്. ഒരു പാലം ഇട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം.
ഹൃദയഭാനു, നീ കാണിക്കുന്ന എന്തിനും ഞാൻ കൂട്ടു നിൽക്കുന്നു വിചാരിക്കണ്ട. ഈ വക പരിപാടിക്കാണെങ്കിൽ മേലാൽ എന്റെ വീട്ടിനകത്ത് നീ കാല് കുത്തരുത്.
കാലും കുത്തും കൈയും കുത്തും. ഞാനിവിടെ വരും, അവളെ കാണും, എനിക്കിഷ്ടമുള്ളതൊക്കെ അവളെ കാണിക്കുകയും ചെയ്യും. ചോര ഉണ്ടെങ്കിൽ തടയടാ. മതിയാ? എന്താ നിർത്തിയ? തല്ലടാ, ഇനി തല്ലടാ, തല്ലടാ.
കിടക്കടാ പുറത്ത്, എന്റെ പടിക്ക് പുറത്ത് കിടക്കാൻ.
പാലം കടക്കുവോളം നാരായണ, പാലം കടന്നപ്പോ കൂരായണ അല്ലേ?